ഹായ് ഫ്രണ്ട്സ്, Village Stories ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് കോട്ടപ്പുറം തിരുവളയനാടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ thiruvathira ആഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തിയ മെഗാ തിരുവാതിര കളിയിലെ ദൃശ്യങ്ങളാണ്. കഴിഞ്ഞ വർഷത്തെ thiruvathira നാളിൽ വളരെ മികച്ച രീതിയിൽ നടത്തിയ ഒരു മെഗാ തിരുവാതിര കളി ഇവിടെ നടക്കുകയുണ്ടായി. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് പ്രശസ്ത സംഗീതജ്ഞനായിട്ടുള്ള ശ്രീ നെടുമ്പള്ളി രാമോഹനും അദ്ദേഹ അദ്ദേഹത്തിൻ്റെ പത്നിയും ഗായികയുമായ ശ്രീമതി മീര രാമോഹനും ചേർന്നിട്ടാണ്. thiruvathira കളിക്ക് ശേഷം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ പണിയ നൃത്തം, അതുപോലെ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയിട്ടുള്ള നാടൻ പാട്ട് എന്നിവ അരങ്ങേറുകയുണ്ടായി. അതൊക്കെ വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോകും എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോയിൽ അതൊന്നും ഉൾപ്പെടുത്താത്തത്. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം വളരെ വേഗത്തിൽ തന്നെ thiruvathira kali തുടങ്ങുകയുണ്ടായി. മികച്ച സംഘാടന മികവുകൊണ്ട് ഇത്തവണയും വളരെ നല്ല രീതിയിൽ തന്നെ ഇത് നടത്തുവാൻ സാധിച്ചു. നമുക്ക് thiruvathira കളിയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Thiruvathirakali മതപരമായ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായും അല്ലാതെയും അവതരിപ്പിക്കപ്പെടുന്നു. ചെറിയ വ്യത്യാസങ്ങളോടെയാണെങ്കിലും കൈകൊട്ടിക്കളി, കുമ്മിക്കളി എന്നീ പേരുകളിലും ഈ കലാരൂപം അറിയപ്പെടുന്നു. സുദീർഘവും മംഗളകരവുമായ ദാമ്പത്യ ജീവിതവും ഇഷ്ടവിവാഹവും പ്രദാനം ചെയ്യുന്ന ഒന്നാണ് ഈ നൃത്തം എന്നാണ് കരുതുന്നത്. പെൺകുട്ടികളുടെ പ്രായപൂർത്തിയായ ശേഷമുള്ള ആദ്യത്തെ തിരുവാതിരയെ പൂത്തിരുവാതിര എന്നും വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ തിരുവാതിരയെ പുത്തൻ തിരുവാതിര എന്നും പറയുന്നു. ശ്രീ പാർവതി പരമശിവനെ ഭർത്താവായി ലഭിക്കാനായി കഠിനമായി തപസ് ചെയ്യുകയും ശിവൻ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ പാർവതിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഭർത്താവാകാൻ സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതാണ് കന്യകമാരും സുമംഗലികളും thiruvathira kali അവതരിപ്പിക്കാൻ കാരണമെന്ന് ഒരു ഐതിഹ്യം. സ്തുതി, പദം, കുമ്മി, മംഗളം എന്നിങ്ങനെ നാല് ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ thiruvathira ഇവിടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. thiruvathira ആത്മസമർപ്പണത്തിന്റെ ഓർമ്മയാണ്.
ധ്യായേ നിത്യം ഗണേശം പരമഗുണയുതം ധ്യാനസംസ്ഥം ത്രിനേത്രം. ഏകം ദേവം ത്വനേകം പരമസുഖയുതം ദേവേവം പ്രസന്നം ശുണ്ഡാദണ്ഡാഢ്യ ഗണ്ഡാകലിത മദജലോല മത്താളിമാലം ശ്രീമന്ദം വിഘ്നരാജം സകല സുഖകരം ശ്രീഗണേശം നമാമി. ശ്രീഗണേശം നമാമി.
അണിഗണമണിയുന്ന പരമേശൻ തനയന ഗണപതി തുണ ചെയ്യുവാൻ പ്രണമിക്കുന്നേ. കളവാണി സരസ്വതി കരുണയോടടിയെന്നെ കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ. കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ.
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജനവന്ദിതൻ കൃഷ്ണൻ. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ നാരദാദി മുനിജന വന്ദിതൻ കൃഷ്ണൻ. ഭാര്യമാരും പതിനാറായിരത്തെട്ടുമൊരുമിച്ചു സാന്ദ്രമോതും ദ്വാരകയിൽ വസിക്കും കാലം. ഭാര്യമാരും പതിനാറായിരത്തെട്ടുമൊരുമിച്ചു സാന്ദ്രമോതും ദ്വാരകയിൽ വസിക്കും കാലം. പത്മനാഭനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സാരസ്യമായി വിളിച്ചെന്ന് അരുളി ചെയ്തു. പത്മനാഭനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സാരസ്യമായി വിളിച്ചെന്ന് അരുളി ചെയ്തു. സാരസലോചനെ ബാലെ രുക്മിണി നീ വരികില്ലേ, ചൂതിനായിട്ടിരുന്നാലും വൈകരുതേതും. സാരസലോചനെ ബാലെ രുക്മിണി നീ വരികില്ലേ, ചൂതിനായിട്ടിരുന്നാലും വൈകരുതേതും. ചൂതിനേറ്റം പരിചയമില്ലെനിക്കു ജീവനാഥ, എങ്കിലും ഞാൻ കളിച്ചിടും ഒന്നു ചൊല്ലേണം. ചൂതിനേറ്റം പരിചയമില്ലെനിക്ക് ജീവനാഥ, എങ്കിലും ഞാൻ കളിച്ചിടും ഒന്നു ചൊല്ലേണം. കൈതവാഴിയരുൾ ചെയ്തു രുക്മിണി നീ തോറ്റുവെങ്കിൽ ഭൂപധനം നൃപധനം പറഞ്ഞിടണം. കൈതവാഴിയരുൾ ചെയ്തു രുക്മിണി നീ തോറ്റു എങ്കിൽ ഭൂപധനം നൃപധനം പറഞ്ഞിടണം. കേശവ നീ തോറ്റുവെങ്കിൽ അന്യനാരി ജനങ്ങളെ തൊടുകയില്ലിനി മേലിൽ എന്നുരയ്ക്കണം. കേശവ നീ തോറ്റു എങ്കിൽ അന്യനാരി ജനങ്ങളെ തൊടുകയില്ലിനി മേലിൽ എന്നുരയ്ക്കണം. രുക്മിണി നീ തോറ്റുവെങ്കിൽ നിന്നധനം പണയം വൈകിടാതെ ഇന്നെനിക്കു തരിക വേണം. രുക്മിണി നീ തോറ്റു എങ്കിൽ നിന്നധനം പണയം വൈകിടാതെ ഇന്നെനിക്കു തരിക വേണം. വീരവാദം പലകയിൽ ചൂതെടുത്തു തടുക്കയിൽ വെട്ടുവാനായി ചുരികയും വെട്ടിടുകയും പൂമുടിക്കെട്ടഴികയും പുഷ്പജാലം കൊഴികയും മുല്ലമാല കെട്ടഴിഞ്ഞു നിലത്തു വീണു.
കൈതോഴ കൃഷ്ണ കൈതോഴ കൈതോഴ കൃഷ്ണ കൈതോഴ കൈരവ ഗോപാലക ഞാൻ ചെയ്തൊരു ദൂരിത ശാന്തി കൈരവ ഗോപാലക ഞാൻ ചെയ്തൊരു ദൂരിത ശാന്തി വരുവതിന്നു വിരവിയെന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീ. വരുവതിന്നു വിരവിയെന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീ. കൈതോഴ കൃഷ്ണ കൈതോഴ. കാണേണം നിന്നെ കാർവർണ്ണ കാണേണം നിന്നെ കാർവർണ്ണ. കായാമ്പു നീറം കലർന്ന കായതിൻ ഭംഗികളെല്ലാം കായാമ്പു നീറം കലർന്ന കായതിൻ ഭംഗികളെല്ലാം കരളിലാശു കരുതിടുന്നു നിന്നുടെ ചരണസേവ പരണമെന്നിനി.
കരുതിടുന്നു നിന്നുടെ ചരണസേവ പരണമെന്നിനി കൈതോഴാ കൈതോഴാ. ദേഹങ്ങൾ ഓരോ മോഹങ്ങൾ, ദേഹങ്ങൾ ഓരോ മോഹങ്ങൾ, ദേഹത്തെ വേടിഞ്ഞും കൊണ്ട് ദേഹിയെങ്ങു പോകും നേരം, ദേഹത്തെ വേടിഞ്ഞും കൊണ്ട് ദേഹിയെങ്ങു പോകും നേരം, ദേഹമെന്നു ദേഹിയെന്നു നമ്മുടെ മോഹമെന്നു സാഹസങ്ങൾ, ദേഹമെന്നു ദേഹിയെന്നു നമ്മുടെ മോഹമെന്നു സാഹസങ്ങളെ കൈതോഴാ കൃഷ്ണ കൈതൊഴാ. കൈവല്യം ദേഹി ഗോവിന്ദ, കൈവല്യം ദേഹി ഗോവിന്ദ. മൂവസ്ത്രീ ജനങ്ങളുടെ മാനസ ആടിടുന്ന, മൂവസ്ത്രീ ജനങ്ങളുടെ മാനസ ആടിടുന്ന പങ്കജാക്ഷ നിൻ കടാക്ഷ വീക്ഷണം എന്നിൽ വേണമെങ്കിലേ സുഖം തരൂ. പങ്കജാക്ഷ നിൻ കടാക്ഷ വീക്ഷണം എന്നിൽ വേണമെങ്കിലേ സുഖം തരൂ. കൈതോഴാ കൃഷ്ണ കൈതൊഴാ.
തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നി ഞാൻ. ഇമ്പമോടുയർ വേണം കമ്പമില്ല മൊഴിച്ചെന്റെ മുമ്പിൽ വന്നു വിളങ്ങണം കവിത്വം ചൊല്ലാൻ. നല്ല മീൻ പെണ്ണിയമ്മാണി നല്ല പോലെ തുണയ്ക്കണം, നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാൻ ഞാൻ. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വരും ഈശ്വരിയോടെ സംശയത്തിനഴകോടെ വാസം ചെയ്യണം.
ഓ
ചൊൽപ്പൊങ്ങും തൃച്ചൂരന്മാരും മുപ്പാരിതിലുടയോന്റെ അയ്യപ്പ നിൻ കഴലിണ ഞാനെപ്പോഴും വന്നേ. കാറ്റുമോളം പെരുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ കൂറ്റനായോരോടി വച്ചു വലിക്കുന്നേരം രണ്ടു നാലല്ല അനവധി തണ്ടുവച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിച്ചെന്നാകിൽ വലച്ചിലേറും. പാട്ടുപാടിക്കൊണ്ടു വലിച്ചെങ്കിലോ വലച്ചി നിന്നു കോട്ടമുണ്ടാമതിനൊരു പാട്ടുപാടുന്നേ.
രാജകുമാര ദേവ നിത്യജയ മംഗളം, നിത്യജയ മംഗളം. ആ.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുകയും ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.